അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീടിലേക്ക് സ്വാഗതം. ഇത് കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കൂന്തൽ ഇന്നലെ കിട്ടിയതാണ്. അപ്പം അതിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ചെമ്മീൻ പകുതി നന്നാക്കിയിട്ടുണ്ട്, പകുതി നന്നാക്കിയിട്ടില്ല. അവിടുന്ന് തന്നെ നന്നാക്കിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അതിന് പിന്നെ സമയം വഴുകി നോക്കുമ്പോൾ അത്ര മതി നന്നാക്കിയതെന്ന് പറഞ്ഞിട്ട് അത് അത്ര മേടിച്ച് ബാക്കി നന്നാക്കിയിട്ടത് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരും ചെയ്തു കേട്ടോ. അപ്പം ഇതിനെയും കൂടി നന്നാക്കിയിട്ട് അതിൽ കൂടെ കൂട്ടണം. പിന്നെ അതിലത്തെ ആരും ഇതൊന്നും അവരെടുത്തിട്ടില്ല. അതൊക്കെ നമുക്ക് നന്നാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ മീൻ നന്നാക്കണമെന്ന് നോക്കിയിട്ട് അവൾ നോക്കി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അവളടുത്ത് ഞാൻ ഹായ് പറയുന്നു പറയാണ് കേട്ടോ. അപ്പം അവൾ എന്താ പറയണ്ടതെന്ന് ആലോചിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവളത് കൂടെ ഓടി കളിച്ചുകൊണ്ടേയിരിക്കുകയും. അപ്പോൾ മീന് ചെമ്മീനെ വെച്ചിട്ട് ബിരിയാണിയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ കൂന്തൾ എന്ത് ചെയ്യണം, നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെ കൂന്തളിനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം മീനിൻ്റെ വെള്ളം കളയാൻ പോകാൻ ഒരു പാകുമില്ല. അമ്മാതിരി മഴയല്ലായിരുന്നു, ബമ്പ മഴ. കുറച്ചൊക്കെ മഴ കൊണ്ടു, പക്ഷെ പറ്റണില്ല. അതിലേക്കുള്ള സാധനം ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ നുറുക്കാൻ വേണ്ടി അവിടെ കസാലയിൽ വെച്ചിട്ടുണ്ട്. പൂച്ച കാവലിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞപ്പത്തിന് പൂച്ച അതൊന്ന് മണത്ത് പോയിട്ടാ. ചെമ്മീന് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിക്കണു. അപ്പത്തിന് ഞാൻ കണ്ടു. അപ്പം ഞാൻ ആ കട്ടൊക്കെ ഒന്ന് എടുത്തിട്ട് അവൻ കട്ട് കൊടുക്കനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിഞ്ഞ് ബിരിയാണി വെപ്പ്. ഇന്നത്തോടെ ബിരിയാണി വെപ്പ് അവസാനിച്ചു. ഒരു ദിവസം ഇതേപോലെ മക്കളെ ഞാൻ വലിയൊരു മീൻ, അലാക്കിൻ്റെ മീൻ ചെല്ലും പോരാ, ആ മീനിനെ ഒരു മുറിയാണ് വെക്കാൻ എടുത്തിട്ടുള്ളൂ. ആ തല, വലിയ തല എടുത്തിട്ട് പൂച്ച ഓടി. പൂച്ചറ പിന്നാലെ ഞാനും ഓടി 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 ഓടി. ഞാൻ തോറ്റു എന്നല്ലാതെ പൂച്ച ഇത് എവിടെ ഇടണമില്ല വെക്കണമില്ല. സാധനം പോയി സാധനം പോയി എന്ന് തന്നെ വിചാരിച്ചത്. അവിടുന്ന് കുറേ കഴിഞ്ഞിട്ട് ഞാൻ റാക്കിൻ്റെ മുകളിൽ നോക്കി നോക്കുമ്പോണ്ട് അടുക്കളയിൽ റാക്കിൻ്റെ മുകളിൽ പൂച്ച കൊണ്ടുവച്ചിട്ട്. പൂച്ചയുടെ പ്രസവവും അതിൻ്റെ മുകളിൽ തന്നെയാണ്. കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടേ ഫുള്ളും കൊണ്ടുപോയിക്കാണേ. അതിട്ട പൊന്തുവോ, ഞമ്മക്ക് തന്നെ പൊന്തൂല. അമ്മാതിരി നല്ല വെയിറ്റുള്ള സാധനമാണ് പൂച്ച എടുത്തിട്ട് ഓടിയത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് കണ്ടുപിടിച്ചു. പക്ഷെ എന്താ അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, പൂച്ചക്ക് കൊടുത്തില്ല, ഞാനത് കുഴിച്ചിട്ടു. കാരണം അത്രയും കലിപ്പ്. അങ്ങനെ ചെയ്തു ഞാൻ ഗൈസ്. പിന്നെ പാല് തിളച്ച് പോയതാണ് കേട്ടോ ഞാൻ ചായ വെക്കുമ്പോൾ. അതാണ് ആ എടുക്കുന്നത്. ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല, ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ക്ലീൻ ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചെമ്മീൻ നമ്മൾ പൊരിച്ചെടുക്കുകയാണ്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ജലദോഷമുണ്ട് മക്കളെ, ജലദോഷമുണ്ട്, ചുമ ഉണ്ട്. എന്താണെന്നറിയോ, ഒരു രണ്ട് ദിവസം ഒന്ന് കുളത്തിൽ പോയിട്ടൊന്ന് ചാടി, അതിൻ്റെ പ്രശ്നമാണ്.
അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ പൊരിച്ചെടുക്കാമല്ലോ, അതിന് മാത്രമുള്ളതൊന്നുമില്ല, തോനൊന്നുമില്ല. അപ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ എല്ലാതും കൂടി ഒപ്പിട്ടിട്ടു. പിന്നെ ബിരിയാണിക്കാവുമ്പോൾ നല്ല മൊരിഞ്ഞിട്ട് നല്ല റബ്ബർ പോലെ ആയിക്കഴിഞ്ഞാൽ കടിച്ചാൽ കിട്ടൂല. പാകത്തിന് ഹാഫ് വേവ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ബിരിയാണിക്ക് മസാല ഇടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ വെന്തൊക്കെ ശരിയാക്കി ഞാൻ ബിരിയാണിക്ക് മസാല ഇട്ടു. പിന്നെ ആ മസാല മുക്കി വെച്ചത് ചപ്പാത്തിക്ക് കൂട്ടാണ്ടാക്കണം. അപ്പോൾ അതിലേക്കുള്ള മസാലയും കൂടി അതിൽ മാറ്റി വെച്ചതാട്ടോ. കുറച്ച് പച്ചക്കറി വേവിച്ചിട്ട് പരിപ്പൊക്കെ ഇട്ടിട്ട് എല്ലാ കഷ്ണങ്ങളും വേവിച്ചെടുത്തിട്ട് അതിൽ നമ്മൾ ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ടുള്ളത് ആ പച്ചക്കറിയിലിടുക. ആ പച്ചക്കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളൊരു ദിവസം ഒന്ന് ചപ്പാത്തിക്ക് ഉണ്ടാക്കി നോക്കി, സൂപ്പർ ടേസ്റ്റാട്ടോ. ഫാത്തിമ കിട്ടും ചെയ്യുന്നു, ഫാൻ ഇടണ്ടെന്നല്ല എന്നോട് പറഞ്ഞ്. അപ്പം അതിലേക്കുള്ള പച്ചക്കറി ഇതൊക്കെ ഞാൻ കുക്കറിൽ തന്നെ പരിപ്പ് വേവിച്ച് നോക്കുമ്പോൾ പിന്നെ ആ കഷ്ണം അതിലിട്ടിട്ട് തന്നെ ഞാൻ വേവിച്ചിട്ടോ. അങ്ങനെ ബിരിയാണി ഒക്കെ വെന്ത് ഒക്കെ ശരിയായിട്ടുണ്ട്.
അമ്മ ബിസ്ക്കറ്റ് വേണോ?
അപ്പം അതിലേക്ക് ഞാൻ മസാല സെറ്റാക്കി വെച്ചത് ഫസ്റ്റ് ലെയർ ഇട്ടു. പിന്നെ രണ്ടാമത്തെ ലെയറിൻ്റെ മുകളിൽ ഗരം മസാല ഒന്ന് തൂക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ചെമ്മീൻ അതിൻ്റെ മുകളിലിട്ട് ഒക്കെ ഒപ്പം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യണം, അടുത്ത് ലെയർ ചോറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഗ്യാസിൻ്റെ മുകളിലൊരു ഒരു പത്ത് മിനിറ്റും കൂടിയും തീ കുറച്ചിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ എന്നാലാണ് ദമ്മിൽ കിടന്നിട്ട് എല്ലാതും ഒന്ന് അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒപ്പാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സവാള കുറവായിരുന്നു. അപ്പോൾ പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, മഴയല്ലേ, പുറത്തേക്ക് പോകാനും പറ്റില്ല, അമ്മാതിരി മഴയല്ലേ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല തന്നെയാണ്. അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ട് നമുക്ക് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കുക. പിന്നെ കച്ചമ്പർ തൈ തൈര് ഒഴിച്ചിട്ടാട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൈരാണ് കേട്ടോ. പിന്നെ കണ്ടില്ല നിങ്ങൾ, കറണ്ടില്ല ഇന്നാണെങ്കിലോ, കറണ്ടും ഇല്ല, ആകെ കൂടി പെട്ടു. പിന്നെ ഇതുണ്ടാവും ആ കഷ്ണം ഒന്ന് അടുപ്പത്ത് വെച്ച് നോക്കുമ്പോഴേ ഒന്ന് കരിഞ്ഞു പോയി.